സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നൊരു ബൈബിൾ വാചകത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കാം. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിപ്പിച്ചത് സത്യമാണ്.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ഈ കേരള ചരിത്രത്തിലെ ഏറ്റവും അന്തസ്സാർന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു സർക്കാരിനെ കേന്ദ്ര സർക്കാരിൻ്റെ വേട്ടയാടൽ കൊണ്ട് പൊറുതിമുട്ടി ഈ കേരളത്തെ രക്ഷിക്കാൻ ശ്രമിച്ചൊരു സർക്കാരിനെ നിരന്തരം വിവാദത്തിൽപ്പെടുത്തുകയും അപമാനിക്കുകയും ആക്രമിക്കുകയുമായിരുന്നു.
എന്തോ? എങ്ങനെ?
വാളയാറിലെ അമ്മ മുതൽ തലമുട്ടയടിച്ച് ഈ കേരളത്തിൽ ആക്രമിക്കപ്പെട്ട അപമാനിക്കപ്പെട്ട ഒരു സർക്കാർ, വേട്ടയാടപ്പെട്ടൊരു സർക്കാർ. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഈ കാലഘട്ടത്തിൽ കേട്ട ആക്ഷേപങ്ങൾക്ക് കണക്കില്ല.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇടതുമുന്നണി ആവട്ടെ അല്ലെങ്കിൽ സി പി എം ആവട്ടെ ഏറ്റവും വെറുക്കപ്പെട്ട കൂട്ടരാണ്. നിങ്ങളിലേക്ക് ആരും അടുക്കാൻ പാടില്ല, കാരണം നിങ്ങളാകെ വെറുക്കപ്പെട്ടവരാണ്, നിങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടമല്ല തുടങ്ങിയ ആഖ്യാനങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങൾ മാത്രമല്ല, ചെറു ചെറു ചാനലുകൾ, ചെറു ചെറു നവമാധ്യമ കൂട്ടായ്മകളിലൊക്കെ, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വല്ലാത്ത വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതിനിരയായി തീർന്ന ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം.
ആ ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
പക്ഷേ സത്യത്തിൻ്റെ മുഖം അത് തെളിയാത്ത തരമില്ല, ആ സൂര്യൻ ഉദിക്കാത്ത തരമില്ല. ബൈബിൾ വാചകം വീണ്ടും ഉദ്ധരിക്കാം, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വതന്ത്രരാക്കിയത് സത്യമാണ്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എന്താണ് സത്യം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തെ തകർക്കുകയായിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ ഒമ്പത് വർഷക്കാലം ഈ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം തകരുകയായിരുന്നില്ല. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും, ഇത് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമാണ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഉമ്മൻചാണ്ടി സർക്കാർ ഭരണം അവസാനിക്കുന്ന കാലത്ത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിൽ ഏതൊക്കെയാണോ ശരിയാകാതിരുന്നത് അവയൊക്കെ ശരിയായിട്ടുണ്ട്. എന്നാൽ ഇനിയും ധാരാളം കാര്യങ്ങൾ ശരിയാകാൻ ബാക്കിയുണ്ട്. അത് ശരിയാക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ കഴിയൂ.
പക്ഷെ ശ്രീ അനിൽകുമാർ, അങ്ങനെയെല്ലാം ശരിയായിരുന്നെങ്കിൽ ഏതാനും
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
നാൾ മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങിയത്.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്
അന്ന് സംസ്ഥാന സർക്കാർ മികച്ചതായതുകൊണ്ടാണ് ഈ ഫലം വന്നതെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നില്ല.
ഇന്ത്യ രാജ്യത്ത് പിണറായി സർക്കാരിൻ്റെ ഒമ്പത് വർഷക്കാലം കഴിഞ്ഞപ്പോൾ കേരളം മുന്നേറിയോ ഇല്ലയോ?
തമ്പുരാനറിയാ.
നീതി ആയോഗും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളും നൽകുന്ന എല്ലാ സൂചികകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ്.
അല്ല, ഞാൻ അതിലേക്ക് വരാം. സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാണ് മറ്റ് തിരഞ്ഞെടുപ്പുകളെങ്കിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലാത്ത തെരഞ്ഞെടുപ്പുകളെങ്കിൽ ലോക്സഭയിൽ അത് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്നാണ് ശ്രീ അനിൽകുമാർ.
കേരളം രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാര്യമില്ല. അല്ല, ഞാനത് പറയട്ടെ.
ഡേടാ, നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അതിൻ്റെ ആഖ്യാനം. അത്തരമൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ തലപ്പൊക്കമുള്ള പാർട്ടികൾ നോക്കുമ്പോൾ അതിൽ ബി ജെ പിക്കെതിരായ പ്രതിരോധത്തിൽ ഒരു പങ്ക് കോൺഗ്രസിനുണ്ട്. അത് സി പി എം അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയിൽ സി പി എം ഭാഗമായത്.
പക്ഷെ നിങ്ങൾ പറയുന്നത് അങ്ങനെയല്ലല്ലോ. ബി ജെ പിക്കെതിരായി ഏറ്റവും വലിയ പോരാട്ടം രാജ്യത്ത് നടത്തുന്നത് ഇടത് പാർട്ടികളാണെന്നല്ലേ സി പി എം തന്നെ പറയുന്നത്?
കോൺഗ്രസിന് ആ സമരത്തിൽ പങ്കില്ല എന്നല്ല ഞങ്ങളുടെ അഭിപ്രായം.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മളത് കണ്ടതാണ്. ദയനീയമായ തോൽവി എന്ന് പറഞ്ഞിടത്തുനിന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ ഇന്നത്തെ എൽ ഡി എഫിന് ചിന്തിക്കാനാകാത്ത ഉയരത്തിലേക്ക് ഞങ്ങളെ ഉയർത്തി ജനങ്ങൾ.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
പാലക്കാട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എസ് ഡി പിക്കാർ പറഞ്ഞു, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെയും മാർക്സിസ്റ്റ് പാർട്ടിയെ തോൽപ്പിക്കണം, കോൺഗ്രസിനെ ജയിപ്പിക്കണം. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി എല്ലാം കൂടെ കൂടി ചേർന്ന് പാലക്കാട്ട് ഒരു രാഹുൽ മാങ്കൂട്ടത്തെ ജയിപ്പിച്ചു. ജയിപ്പിച്ചതിന്റെ വിലയാണ് കോൺഗ്രസിന് തുരുമ്പെടുത്തിരിക്കുന്നു.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
രണ്ടായിരത്തി പതിനൊന്നിൽ ഷാഫി പറമ്പിൽ പാലക്കാട് മത്സരിക്കുമ്പോ അവിടെ എസ് ഡി പി ഐ പരസ്യമായി പിന്നെ അന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കല്ലേ പിന്തുണ പ്രഖ്യാപിച്ചത്. എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ തെരഞ്ഞെടുപ്പുകളിൽ C P M L D എഫിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പിന്തുണ നേടിയിട്ടുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ജയിക്കുന്ന സമയത്ത് മറ്റൊരു രൂപത്തിൽ പറയുകയും തോൽക്കുന്ന സമയത്ത് അത് യു ഡി എഫിന്റെ തലയിൽ വെച്ച് കിട്ടുന്ന ഒരു തന്ത്രം അത് അനിൽകുമാർ സ്ഥിരമായി ചെയ്യുന്ന, ഇന്ന് ശാന്തനായിട്ടാണ് സംസാരിക്കുന്നത്.
കേൾക്കാൻ വയ്യ.
സാധാരണ ചർച്ച അടിച്ചു പിരിയുന്ന രീതിയിലാണ് സംസാരിച്ചത്. ചെറിയ പ്രതീക്ഷിച്ച പരാജയം ഉണ്ടായില്ല എന്നതാണ് അനിൽകുമാറിനെ ഇന്നത്തെ ഈ ചർച്ചയിൽ സന്തോഷവാനാക്കുന്നത്. അപ്പൊ അത്
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
ഇവിടെ തൃശൂർ ജില്ലയിലെ മുല്ലശ്ശേരി പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ സി പി എമ്മിനകത്ത് വിഭാഗീയതയുടെ ഭാഗമായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തും അത്തരത്തിലുള്ള രാജികൾ നടക്കുന്നുണ്ട്. അടിയന്തരമായി എനിക്ക് തോന്നുന്നത് അറുപത് ദിവസത്തിനകത്ത് തന്നെ വീണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നടക്കാനുള്ള സാധ്യതയുണ്ട്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ശ്രീ കെ അനിൽകുമാർ, നേരത്തെ ശ്രീ അനിൽ അക്കര പറഞ്ഞത് നിങ്ങൾ ഈ എസ് ഡി പി ഐ ബന്ധം ആരോപിക്കുന്നത് നിങ്ങൾ എസ് ഡി പി ഐയുടെ വോട്ട് വാങ്ങി ജയിക്കുമ്പോൾ അതേക്കുറിച്ച് മിണ്ടാതിരിക്കുകയും നിങ്ങൾക്ക് പരാജയം വരുമ്പോൾ അത് U D F S D P ഐയുടെ പിന്തുണ തേടുന്നു എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നുവെന്നാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സി പി എം അതിന്റെ ചരിത്രത്തിൽ ഒരിക്കലും എസ് ഡി പിയുമായി ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ S D P I L D എഫിന് വോട്ട് ചെയ്യുന്നു എന്നൊരു വിഷയമില്ല. മാത്രമല്ല, ആ വോട്ട് വേണ്ട എന്ന നിലപാട് ഞങ്ങൾ പരസ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളതാണ്.
എനിക്ക് വിശ്വാസമില്ല. ഒരു ആയിരം രൂപ കൊടുത്തവൻ അത് മാറ്റി പറയും.
ആർ എസ് എസിന്റെ വോട്ട് പോലെ തന്നെ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും വോട്ട് ചെയ്ത് ഞങ്ങൾക്കാരും ജയിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. ബഹുമാനപ്പെട്ട നിഷ ചോദിച്ച പോലെ ഞങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ അഭിമുഖീകരിച്ചത് ചെയ്തത്. ഞങ്ങൾ ശരിക്കും ആ തോൽവിയെക്കുറിച്ച് പഠിച്ചു, അടിമുടി പഠിച്ചു.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
സർക്കാർ ക്ഷേമ നടപടികളിൽ കേന്ദ്ര സർക്കാരിന്റെ ദ്രോഹം മൂലമാണെങ്കിലും കുറവുകൾ ഉണ്ടായി എന്ന് ഞങ്ങൾ സത്യസന്ധമായിട്ട് കണ്ടു. കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, ഈ സർക്കാരിന്റെ തുടർന്നുള്ള കാലം അതിൽ കുറവുണ്ടാവില്ല. റൂൾ മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കി. അതിലൂടെ എന്താ കാണുന്നത്? ഈ സർക്കാർ ജനവികാരം മനസ്സിലാക്കി തെറ്റു തിരുത്തുന്ന സർക്കാരാണ്, കുറവുകൾ പരിഹരിക്കുന്ന സർക്കാരാണ്. ഞങ്ങൾ കുറവുകളില്ലാത്തവരല്ല, കുറവുകൾ പരിഹരിക്കുന്ന സർക്കാരാണ്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കി.
രണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കകത്തും എൽ ഡി എഫിനകത്തും അടിമുടി ചർച്ചകൾ നടന്നു. ആ ചർച്ചകളെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമെല്ലാം പൊതുമണ്ഡലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ ഞങ്ങളെക്കുറിച്ച് ആളുകളുടെ മനസ്സിലുണ്ട്. ഇതുകൂടി മനസ്സിലാക്കി ഞങ്ങൾ തിരുത്തണം.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
വസ്തുതാപരമാണെങ്കിലും അല്ലെങ്കിലും ഞങ്ങളെക്കുറിച്ച് ഉന്നയിക്കപ്പെടുന്ന ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരമൊരു പ്രതീതി നിർമ്മിക്കാൻ അവസരം കൊടുക്കാത്ത വിധം തിരുത്താം. പാർട്ടി സമ്മേളനം അതിന്റെ അവസരമായിരുന്നു. അടിമുടി നടന്ന പാർട്ടി സമ്മേളനത്തിൽ ഞങ്ങൾ തിരുത്തലിന് വിധേയരായി. എല്ലാ നേതാക്കളും വിമർശനം കേട്ടു, വിമർശനം ആസ്വദിച്ച് കേട്ടു, തിരുത്തലിന് വിധേയരായി.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങൾ ഈ നാട്ടിലെ ബഹുജനങ്ങളോട് സാക്ഷ്യം പറയുന്നു, ഞങ്ങൾക്ക് വ്യക്തിപരമായ ഒരു അജണ്ടയുമില്ല. പാർട്ടിക്കോ സർക്കാരിനോ അതിനെ നയിക്കുന്ന നേതാക്കന്മാർക്കോ അജണ്ടയില്ല. പുതിയ കേരളത്തിന് എന്ത് വേണം? പുതിയ കേരളത്തിന് എന്ത് വേണം? ആ പുതിയ കേരളത്തിന് വേണ്ടത് നൽകാൻ ഞങ്ങൾക്ക് ഇന്ന പദ്ധതിയുണ്ട്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
നിങ്ങൾക്ക് തൃക്കാക്കര മതി. അവിടുത്തെ നിലവിലുള്ള ജനപ്രതിനിധി മരിച്ചു, തൃക്കാക്കര കിട്ടി. നിലവിലുള്ള ജനപ്രതിനിധി മരിച്ചു, അപ്പൊ തന്നെ ദാ പുതുപ്പള്ളി കിട്ടി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം എന്താണ്? ചേലക്കരയിൽ ഇതേ രമ്യ ഹരിദാസ് മത്സരിച്ചപ്പോൾ ലോകസഭയിൽ കിട്ടിയതിനേക്കാൾ എത്രത്തോളം വോട്ടിന്റെ വ്യത്യാസം എൽ ഡി എഫിന് വന്നു? അവിടുത്തെ ഇപ്പോഴത്തെ എം എൽ എ പ്രദീപ് മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിന് മുമ്പ് കിട്ടിയതിനേക്കാൾ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇപ്പൊ കിട്ടി?
അതാ നിന്റെ വിഷമം.
ഞങ്ങളുടെ ആത്മവിശ്വാസം എന്താണ്? ഇനിയും ഞങ്ങൾ തിരുത്തും. ഈ സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി നടപ്പാക്കാനുള്ളതിലും ഒരു വീഴ്ചയുമില്ലാതെ ചെയ്യും.
ഞങ്ങൾക്ക് അത്ര വിശ്വാസം പോരാ.
തോതിലുള്ള പുനഃസംഘടനയടക്കം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ, കാരണം ഒരു ജീവൻ മരണ പോരാട്ടമാണ് കോൺഗ്രസിന്. കോൺഗ്രസ് തയ്യാറെടുക്കുകയാണ്. സി പി എമ്മിന് ആശങ്കയുണ്ടോ?
സി പി എമ്മിനോ? സി പി എം ആശങ്കയില്ല എന്ന് മാത്രമല്ല,
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് യു ഡി എഫ് ഇതിന് ഉത്തരം പറയണം. നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് എസ് ഡി പി ആയിട്ടും രാഷ്ട്രീയ സഖ്യം ഉണ്ടോ ഇല്ലയോ? ഈ വർഗീയ ശക്തികളെ എതിർക്കുന്നതിൽ നിങ്ങളുടെ പങ്കെന്താണ്? മുസ്ലിം ലീഗ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രഹസ്യമായ കൂട്ടുകച്ചവടം, Jamaat-e Islami S D P I കൂട്ടുകച്ചവടം തുടരുന്നതിന്, അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ സാർ.
അവനൊന്നും അറിയില്ല ദാമു.
കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ വില നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? എൽ ഡി എഫ് എന്ന് പറയുന്നത് ഈ കേരളത്തിനകത്ത് തുടർഭരണത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ തുടർഭരണം സംഭവിക്കാൻ പോകുന്നുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൽ ഡി എഫിന്റെ ഭാഗമായി തീർന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അവർ വന്നതോടുകൂടി രണ്ടായിരത്തി പതിനൊന്നിൽ ഉണ്ടായത് സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ശ്രീ പൊടിവാർ പറഞ്ഞു, എന്താ പറഞ്ഞത്? യു ഡി എഫിന് അറ്റപ്പറ്റ. ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ, ഞാൻ ഒന്ന് പറയട്ടെ സാർ. ബഹുമാനപ്പെട്ട പൊടി,
അയ്യോ അത് വേണ്ട.
രണ്ടായിരത്തി പതിനൊന്നിലെ ദുരന്തം, രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാർ എന്ന ദുരന്തം ഉണ്ടായത് അറ്റപ്പെട്ട ജയമാണ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.